പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന പാട്ടും ടി പി ശ്രീനിവാസന്റെ ചെകിടത്ത് എസ് എഫ് ഐക്കാർ അടിച്ചതും മറക്കുന്നത് പോലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ മറക്കുന്നത് ശരിയല്ലല്ലോ. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള ബജറ്റ് പ്രഖ്യാപനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വായിച്ചത് നമ്മളൊക്കെ കേട്ടപ്പോഴാണ് അങ്ങനെ ഒന്ന് ബജറ്റിലുണ്ടെന്ന് ആർ ബിന്ദുവും അറിയുന്നതെന്ന് തോന്നുന്നു. മന്ത്രിയെ ഇരുട്ടത്ത് നിർത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് വല്ല അറിവും ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് ഇങ്ങനെ ഒരു മറുപടി മന്ത്രിക്ക് പറയേണ്ടി വരുന്നത്.
അറിഞ്ഞോ അറിഞ്ഞ അറിഞ്ഞില്ലേ എന്നുള്ള കാര്യത്തിൽ നിങ്ങളെന്തിനാണ് വേവലാതിപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയധികം വേവലാതി, വളരെയധികം ദുഃഖത്തോടു കൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതറിഞ്ഞോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല.
വിദേശ സർവകലാശാലകൾ വന്നാൽ വിദ്യാഭ്യാസ രംഗം വാണിജ്യവൽക്കരിക്കപ്പെടും. ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും പോലെ നന്നായി പ്രവർത്തിക്കുന്ന വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ വരേണ്ട കാര്യമില്ലല്ലോ. വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്ന മൂന്നാം കിട സർവകലാശാലകളെ ഇവിടെ വരാൻ സാധ്യതയുള്ളൂ.
ബജറ്റ് അവതരിപ്പിക്കുന്നതിന് നാല് ദിവസം മുമ്പ് ഒരു മാധ്യമത്തിന് r bindu നൽകിയ അഭിമുഖത്തിൽ വിദേശ സർവകലാശാലകളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഇത്രയും ഘടകവിരുദ്ധമായ ഒരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ മനസാ വാചാ കർമ്മണ മന്ത്രി ഒന്നും അറിഞ്ഞിരുന്നില്ല എന്നല്ലേ നമ്മൾ കരുതേണ്ടത്.